നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ
ഇന്നലെ നടന്ന I S L മത്സരം Punjab F C versus F C Goa മത്സരമായിരുന്നു. ആ മത്സരത്തിൽ Punjab F C F C Goa എന്ന കരുത്തൻ ടീമിനെ പിടിച്ചു നിർത്തി സമനിലയിൽ മത്സരം അവസാനിപ്പിക്കുക തന്നെയായിരുന്നു. ആദ്യ അഞ്ചാം മിനിറ്റിൽ തന്നെ എഫ് സി ഗോവ ഒരു ഗോൾ നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ നമുക്ക് കാണാൻ സാധിച്ച ഗോള് പഞ്ചാബ് എഫ് സിയുടെ വകയായിരുന്നു. രണ്ടാം പകുതിയിലായിരുന്നു അമ്പത്തിനാലാം മിനിറ്റിൽ ഒരു ഗോളും അതേപോലെ തന്നെ തിരിച്ച് അറുപത്തിയൊന്നാം മിനിറ്റിൽ ലൂക്ക മുജ്കനിലൂടെ രണ്ട് ഗോളിന് മുന്നിലെത്തിയ പഞ്ചാബ് എഫ് സിക്ക് എതിരെ പെനാൽറ്റിയിലൂടെ നോഹ സദോയ് ഒരു ഗോൾ നേടി എഴുപത്തിരണ്ടാം മിനിറ്റിൽ. അതിനുശേഷം മേര എന്ന് പറയുന്ന ജുവാൻ മേര എന്ന് പറയുന്ന താരം എഴുപത്തെട്ടാം മിനിറ്റിൽ പഞ്ചാബ് എഫ് സിക്ക് ഗോളടിച്ചപ്പോൾ മാർട്ടിനസ് എൺപത്തിനാലാം മിനിറ്റിൽ എഫ് സി ഗോവയ്ക്ക് ഗോൾ നേടി മൂന്ന് മൂന്ന് എന്ന നിലയിൽ സമനിലയിൽ മത്സരം അവസാനിപ്പിക്കുക തന്നെയായിരുന്നു. എന്തായാലും കരുത്തരായ എഫ് സി ഗോവനെ പഞ്ചാബ് എഫ് സി മൂന്ന് ഗോളിന് സമനിലയിൽ തളച്ചു നിർത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ I S L മത്സരം നോക്കുകയാണെങ്കിൽ Mumbai City F C versus North East United F C മത്സരമാണ്. എന്തായാലും ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരം നാളത്തെയാണ്. നാളെ മോഹൻ ബഗാൻ നേരിടാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം അനിവാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന മത്സരങ്ങളെല്ലാം വിജയം തന്നെ കരസ്ഥമാക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം നാളെ നിർണായകമായ മത്സരം തന്നെയാണ്. എന്തായാലും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ച് പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. എന്തായാലും അഡ്രിയാൻ ലൂണനെ കുറിച്ചൊക്കെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ എന്തായാലും ഏപ്രിലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നും താരം ട്രെയിനിങ്ങിലും ട്രെയിനിങ് സെക്ഷൻ ആരംഭിക്കുമെന്നും അതുപോലെ തന്നെ താരം അവസാന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമെന്നും എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you guys.